നമസ്കാരം. യു എസിൽ പോലീസിനു നേരെ കളിത്തോക്ക് ചൂണ്ടിയ പതിമൂന്ന് വയസ്സുകാരനെ പിടികൂടി നിലത്തു വീഴ്ത്തിയ ശേഷം വെടിവെച്ചു കൊന്നു. മൻഹാറ്റനിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെ യൂട്ടക്ക നഗരത്തിൽ വെള്ളിയാഴ്ചയാണ് സംഭവം. പോലീസിന്റെ വസ്ത്രത്തിൽ ഘടിപ്പിച്ച ക്യാമറയിലെ വീഡിയോ അധികൃതർ പുറത്തുവിട്ടു. മോഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെ സംശയം തോന്നിയാണ് മ്യാൻമറിൽ നിന്നുള്ള അഭയാർത്ഥികളായ കരൻ ഗോത്ര വിഭാഗത്തിലെ പതിമൂന്ന് വയസ്സുകാരായ രണ്ട് കുട്ടികളെ വഴിയിൽ തടഞ്ഞതെന്ന് പോലീസ് പറയുന്നു. ഇതിനിടെയാണ് കുട്ടികളിൽ ഒരാളായ നയ എംവേ പോലീസിനെ വെട്ടിച്ച് ഓടിയത്. പിന്തുടർന്ന പോലീസിന് നേരെ തോക്ക് ചൂണ്ടുന്നത് വീഡിയോയിൽ കാണാം. എന്നാൽ ഇത് കളിത്തോക്കാണെന്ന് പിന്നീട് തെളിഞ്ഞു. കുട്ടിയെ പിടികൂടി നിലത്തു വീഴ്ത്തി കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് ഓഫീസർ വെടിയുതിർക്കുകയായിരുന്നു. നെഞ്ചിലാണ് വെടിയേറ്റത്. സംഭവം കണ്ടുനിന്ന ഒരാൾ ചിത്രീകരിച്ച വീഡിയോയും സമൂഹമാധ്യമത്തിൽ പ്രത്യക്ഷപ്പെട്ടു. നയ എംവയെ നിലത്തു വീഴ്ത്തിയ ഓഫീസർ അവന്റെ മുഖത്ത് ഇടിക്കുന്നുണ്ട്. മറ്റ് രണ്ട് ഓഫീസർമാർ കൂടി എത്തുന്നതിനിടെ വെടിശബ്ദം ഉയർന്നത് കേൾക്കാം. കൊല്ലപ്പെട്ട നയ എംവേ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. വൻ പ്രതിഷേധം ഉയർന്നതോടെയാണ് പോലീസ് ക്യാമറ ദൃശ്യം പുറത്തുവിട്ടത്. സംഭവം വിശദീകരിക്കാൻ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ കരൻ ഗോത്ര വിഭാഗ അംഗങ്ങളും കുട്ടികളുടെ ബന്ധുക്കളും ഉയർത്തിയ ചോദ്യങ്ങൾക്ക് പോലീസ് തൃപ്തികരമായ മറുപടി നൽകിയില്ല. യൂട്ടക്ക നഗരത്തിൽ നാലായിരത്തി ഇരുന്നൂറ് മ്യാൻമർ അഭയാർത്ഥികളുണ്ട്. വെടിവെച്ച ഓഫീസർ പാട്രിക് ഹസ്നെ ഒപ്പമുണ്ടായിരുന്ന ബ്രിസ് പാറ്റേഴ്സൺ, ആൻഡ്രൂ ഷിനിട്രീനി എന്നിവർ നിർബന്ധിത അവധിയിൽ പ്രവേശിച്ചു. വകുപ്പുതല അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം ഡൊണാൾഡ് ട്രംപുമായുള്ള അറ്റ്ലാന്റ സംവാദത്തിലെ ദയനീയ പ്രകടനത്തെ തുടർന്ന് യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്ന് JOE BIDEN പിന്മാറണം എന്ന ആവശ്യവുമായി ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു വിഭാഗം രംഗത്തിറങ്ങി. ബൈഡന് പകരം ആളെ കണ്ടെത്തണമെന്ന് യു എസിലെ മുഖ്യധാരാ മാധ്യമങ്ങളും അഭിപ്രായപ്പെട്ടു. എന്നാൽ കളം വിടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ബൈഡൻ. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാകാനുള്ള പ്രൈമറിയിൽ വിജയിച്ച ബൈഡന്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടിയുടെ ഓഗസ്റ്റ് കൺവെൻഷനിലാണ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. പാർട്ടി പ്രതിനിധികളിൽ മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് പേരുടെ പിന്തുണ ബൈഡനുണ്ട്. നാമനിർദ്ദേശം പാസാകാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് പേർ മതി. ഷിക്കാഗോയിൽ ഓഗസ്റ്റ് പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് കൺവെൻഷൻ. രണ്ടാം വട്ടവും പ്രസിഡന്റാകാൻ രംഗത്തുള്ള ബൈഡൻ എതിരാളിയായ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ ആദ്യ ടി വി സംവാദത്തിൽ തപ്പിത്തടഞ്ഞതാണ് പാർട്ടി കേന്ദ്രങ്ങളിൽ പരിഭ്രാന്തി പരത്തിയത്. മത്സരത്തിൽ നിന്ന് പിന്മാറുന്നത് ബൈഡൻ രാജ്യത്തോട് ചെയ്യുന്ന സേവനമായിരിക്കുമെന്നാണ് ന്യൂയോർക്ക് ടൈംസ് പത്രം എഴുതിയത്. മറ്റു പ്രമുഖ മാധ്യമങ്ങളും ഇതേ നിലപാടാണ് സ്വീകരിച്ചത്. എന്നാൽ സംവാദത്തിന് ശേഷം നടന്ന ഒരു അഭിപ്രായ വോട്ടെടുപ്പിൽ പത്ത് ശതമാനം സ്വതന്ത്ര വോട്ടർമാർ ബൈഡൻ പക്ഷത്തേക്ക് മാറി എന്നതാണ് പ്രചാരണ വിഭാഗം ബൈഡന് അനുകൂലമായി പറയുന്ന കാര്യങ്ങളിലൊന്ന്. സി എൻ എൻ നടത്തിയ വോട്ടെടുപ്പിലും ബൈഡന്റെ ജനപിന്തുണയിൽ ഇടിവില്ലെന്നാണ് സൂചന. സംവാദത്തിന്റെ ആഘാതം മാറ്റാനും തിരഞ്ഞെടുപ്പ് ഫണ്ട് ശേഖരണത്തിൽ ഇടിവുണ്ടാകാതിരിക്കാനും ബൈഡനും അനുയായികളും രംഗത്തിറങ്ങിയിട്ടുണ്ട്.